നമസ്കാരം. ദേശീയ സുരക്ഷാ ഏജൻസിയായ NIA അടിമുടി മാറുകയാണ്. ഒരു വലിയ രീതിയിൽ ഒരു വിപുലീകരണമാണ് NIA plan ചെയ്യുന്നത്. അതിന്റെ ആദ്യ ചുവടായി ഒരു നീക്കം പ്രത്യേക വിഭാഗം NIAയിൽ രൂപം കൊള്ളാൻ പോവുകയാണ്. അതായത് വിദേശത്ത് കഴിയുന്ന തീവ്രവാദികളെ പിടികൂടാനാണ് സർക്കാരിന്റെ ഈ നീക്കം ഉണ്ടാകാൻ പോകുന്നത്. വിദേശത്ത് നിന്ന് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദികളെയും ഗുണ്ടാ നേതാക്കളെയും നിരീക്ഷിക്കുന്നതിനും തെളിവുകൾ ശേഖരിക്കുന്നതിനുമായി പ്രത്യേക വിഭാഗം രൂപീകരിക്കാനുള്ള നീക്കം നടക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയത്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. ദേശീയ അന്വേഷണ ഏജൻസി കാനഡ, US, Australia തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും നിരവധി മുൻനിര തീവ്രവാദികളും ഗുണ്ടാ നേതാക്കളും ഇന്ത്യയിൽ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഇത്തരമൊരു വിഭജനം വളരെ നിർണായകമാണെന്നും ഏജൻസി പറയുന്നുണ്ട്. വിദേശ മണ്ണിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഭീകരരെയും ഗുണ്ടാ നേതാക്കളെയും പ്രത്യേകമായി നിരീക്ഷിക്കുകയും അവർക്കെതിരെ തെളിവുകൾ ശേഖരിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം സ്ഥാപിക്കുന്നതിനായി ഞങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഒരു മുതിർന്ന NIA ഉദ്യോഗസ്ഥൻ ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞത്. അടുത്തിടെ ഇന്ത്യയിലെ പ്രധാന ഭീകര പ്രവർത്തനങ്ങൾ വിദേശ മണ്ണിൽ നിന്ന് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട നിരവധി വിവരങ്ങൾ രഹസ്യാന്വേഷണ ഏജൻസികൾ ശേഖരിച്ചിരുന്നു. പുതിയ വിഭാഗം ഇത്തരം കേസുകളാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. ഭീകരരും ഗുണ്ടാ നേതാക്കളും തമ്മിൽ അടുത്ത ബന്ധമുണ്ട്. ഞങ്ങളുടെ നിരവധി അന്വേഷണങ്ങളിൽ നിന്ന് ഈ ബന്ധം സ്ഥാപിക്കുന്ന ധാരാളം തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. Canada, USA, UK, Australia, Pakistan, Greece, Philippines എന്നിവിടങ്ങളിൽ നിരവധി ഉന്നത ഖലിസ്ഥാൻ തീവ്രവാദികളുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് NIA പറയുന്നത്. ഖലിസ്ഥാനി ഭീകരനായ സത്താം സധ ഗ്രീസിൽ ഉണ്ടെന്ന് NIA സംഘം കണ്ടെത്തി. അയാൾക്കെതിരെ UAPA വകുപ്പ് പ്രകാരം കേസ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഫിറോസ്പൂർ സ്വദേശികളായ അമരിക് സിംഗ്, മൻദീപ് സിംഗ് എന്നിവരുടെ സാന്നിധ്യം ഫിലിപ്സിൽ തീവ്രവാദ വിരുദ്ധ ഏജൻസി കണ്ടെത്തിയിട്ടുണ്ട്. ഇവർക്കുമെതിരെ UAPA കേസുകളും ചുമത്തിയിട്ടുണ്ട്. NIA lookout circular പുറപ്പെടുവിച്ച ഹർജോത് സിംഗ് അടുത്തിടെ US-ൽ പിടിയിലായി. എല്ലാ തീവ്രവാദികൾക്കെതിരെയും UAPA പ്രകാരം നടപടികൾ സ്വീകരിക്കുകയാണ്. വിദേശ മണ്ണിൽ നിന്ന് ഇന്ത്യ വിരുദ്ധ പ്രചാരണം നടത്തിയതിന് ഇവരെയെല്ലാം കുറ്റക്കാരനാണെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമായി പറയുന്നുണ്ട്. ഇന്റർപോളുമായും മറ്റ് വിദേശ ഏജൻസികളുമായും ഞങ്ങൾ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് ഒളിച്ചോടിയവരെ കുറിച്ചുള്ള വിവരങ്ങൾ അവർക്ക് കൈമാറിയിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. പാകിസ്ഥാൻ പിന്തുണയുള്ള ബബർ ബൽസ ഇന്റർനാഷണൽ മയക്കുമരുന്ന് കള്ളക്കടത്തുകാരെയും അധോലോകവുമായി ബന്ധപ്പെട്ട കൊടും കുറ്റവാളികളെയും ഭീകര പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നതുമായി ബന്ധപ്പെട്ട വൻതോതിൽ റിക്രൂട്ട്മെന്റ് ആരംഭിച്ചതായി ഫെഡറൽ ഏജൻസി ശേഖരിച്ച തെളിവുകൾ വെളിപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യയിലെ ഭീകരവാദ പ്രവർത്തനങ്ങളെക്കുറിച്ച് അടുത്തിടെ നടത്തിയ അന്വേഷണത്തിൽ തീവ്രവാദ സംഘടനകൾ മയക്കുമരുന്ന് വ്യാപാരത്തിൽ ഏർപ്പെട്ടതായും ഏജൻസി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി നിരവധി നിരോധിത സംഘടനകൾ മയക്കുമരുന്ന് കടത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളെ റിക്രൂട്ട് ചെയ്യാൻ തുടങ്ങിയെന്നാണ് NIA വ്യക്തമാക്കുന്നത്.
വിദേശത്ത് നിന്ന് പ്രവർത്തിക്കുന്ന കേസുകൾ അന്വേഷിക്കാൻ NIA ഒരു പ്രത്യേക വിഭാഗം സഹായിക്കുമെന്നും പ്രശസ്ത സുരക്ഷാ വിദഗ്ധൻ ബ്രിഗേഡിയർ BK Khanna പറയുന്നുണ്ട്. സാധാരണയായി ദേശീയവിരുദ്ധ പ്രവർത്തകരെ കണ്ടെത്തുന്നതിന് NIA മറ്റ് രഹസ്യാന്വേഷണ ഏജൻസികളുടെ സഹായം തേടാറുണ്ട്. പുതിയൊരു വിഭാഗം വിദേശത്ത് നിന്ന് പ്രവർത്തിക്കുന്നവരെ കണ്ടെത്താൻ NIAക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനും കഴിയുമെന്നാണ് ഖന്ന വ്യക്തമാക്കുന്നത്. News desk Tatwamayi TV.